Vidyasagar.
പറഞ്ഞോളൂ.
നമസ്കാരം അനിൽജി. നമ്മുടെ ഹരിദാസ് ജി ആരാധിക്കുന്ന മോദിജി ലോകോത്തര നേതാവാണ്, ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള ആളാണ്. അമിത്ഷാ ലോകത്തെ ഏറ്റവും വലിയ ആഭ്യന്തരമന്ത്രിയാണ്, ഏറ്റവും ബുദ്ധിയുള്ള ആളാണ്. 2 ടേമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിജയന്റെ രോമത്തിൽ തൊടാൻ പറ്റിയോ? അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഈ വിജയൻ അത്ര നിസ്സാരക്കാരനല്ല. നമ്മൾ അയാളുടെ ക്രിമിനൽ ബുദ്ധിയെ കുറച്ച് കണ്ടു എന്നുള്ളതാണ് നമ്മുടെ തെറ്റ്. നമ്മുടെ തെറ്റ് പിണറായി വിജയന്റെ ക്രിമിനൽ ബുദ്ധിയെ കുറച്ചു കണ്ടു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ അനിൽജി, ഞാനോ നിങ്ങളോ ഒരു പോക്കറ്റടി കേസിൽ പിടിക്കപ്പെട്ടാൽ എത്ര ദിവസം ജയിലിൽ കിടക്കണം? അല്ലെ എന്തെങ്കിലും നിസ്സാരമായ ഒരു കേസിൽ 34ഓ 35ഓ തവണയല്ലേ ഈ പിണറായി വിജയന്റെ കേസ് അങ്ങ് ഡൽഹിയിൽ സുപ്രീം കോടതി മാറ്റി വെക്കുന്നത്? അതെങ്ങനെയാണ്? ഇദ്ദേഹം ഹരിദാസ് പറഞ്ഞ ഒരു വിവരമില്ലാത്ത ഒരു യൂസ്ലെസ് ആണെങ്കിൽ എന്നേ ഇയാൾ ജയിലിൽ കിടക്കണ്ടല്ലേ? ഇവിടുത്തെ ഇത്രയും വലിയ BJPയുടെ സംവിധാനം വെച്ചിട്ട് അയാളെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയോ?
Yes yes,
അപ്പൊ ഒന്നല്ലെങ്കിൽ
എനിക്ക് തോന്നുന്നു പിന്നെ വിദ്യാസാഗർ, ഇത് KVS Haridas അല്ല, ഇത് MK Haridas ആണ്.
കേൾക്കാമോ? അല്ല, ഇദ്ദേഹം BJPയുടെ അനുഭാവിയാണ്, എനിക്കറിയാം.
അല്ല അല്ല, അതേ പഴയ CPM-കാരനാണ്.
ഇപ്പോഴോ?
അല്ല അല്ല അല്ല, അങ്ങനെ പറയരുത്. ദയവ് ചെയ്തിട്ട് അങ്ങ് അത് പറയരുത്. അത് ഞാൻ പഴയ CPM-കാരനാണ്. ഞാൻ ഒരിക്കലും BJPയുടെ അനുഭാവിയല്ല, മോദിയുടെ ആരാധകനല്ല, അമിത്ഷായുടെ ആരാധകനല്ല.
ഇപ്പോ അല്ല, ആയിക്കോട്ടെ. അല്ല, എന്നാ എനിക്ക് ഇതിന് ഉത്തരം തന്നാൽ മതി.
ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരെയും വെറുപ്പിന്റെ കണ്ണോട് കൂടിയിട്ട് വെറുപ്പിന്റെ ഇത് പറഞ്ഞ് താങ്കൾക്ക് തുടരാം, താങ്കൾക്ക് തുടരാം.
എനിക്ക് ഈ ഇതൊക്കെ അരവിന്ദ് കെജ്രിവാള് IITയിൽ നിന്ന് പുറത്തു വന്ന വലിയ വിദ്യാഭ്യാസമുള്ള വലിയ ബുദ്ധിമാൻ എന്ന് പറയുന്ന അരവിന്ദ് കെജ്രിവാൾ പുറത്തു വന്നിട്ട് ആ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് അകത്തിടാൻ മോദിക്ക് പറ്റി. പിണറായി വിജയന്റെ രോമം പറിക്കാൻ പറ്റിയോ?
യെസ് യെസ് യെസ്, ശ്രീ ഹരിദാസ് തുടരാം.
താങ്കൾക്ക് താങ്കളുടെ കാഴ്ചപ്പാടിൽ ഉറച്ച് വിശ്വസിക്കാം, താങ്കൾക്ക് താങ്കളുടെ കാഴ്ചപ്പാടിൽ ഉറച്ച് വിശ്വസിക്കാം. പിണറായി വിജയനെ തൊടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകിൽ പിണറായി വിജയൻ ചെയ്തു എന്ന് പറയുന്ന തെറ്റായ കാര്യങ്ങൾ മുഴുവൻ കെട്ടിച്ചമച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ കക്കാൻ അറിയുന്നവന് നിൽക്കാൻ അറിയണം എന്നുള്ള പ്രിൻസിപ്പാൾ ഒരു കോളേജ് നടത്തുകയാണെങ്കിൽ അതിൻ്റെ പ്രിൻസിപ്പാളാകാൻ തീർച്ചയായിട്ടും കഴിവുള്ള വ്യക്തിയായിരിക്കും നമ്മുടെ പിണറായി വിജയൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ കക്കാൻ അറിയുന്നവരെ പിടിക്കാൻ അറിയണല്ലോ,
അല്ല, പിടിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട് രാജിവെക്കാൻ പറയും കേന്ദ്രത്തിലെ.
അല്ലെ? 2 ടേം ഇവിടെ ഭരിക്കോ? അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരുടെ അടിമയല്ല.
അതുമാതിരി തന്നെ 39
ഞാൻ ആരുടെ അടിമയല്ലാത്തതുകൊണ്ടാണ് മിസ്റ്റർ ഞാൻ പറഞ്ഞത്. കേന്ദ്ര സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ ഒരുക്കാൻ അറിയാവുന്ന ഒരു വിദഗ്ധനാണ് ഇയാൾ ഞാൻ പറയാൻ കാരണം. ഇയാളെ പിണറായി വിജയനെ ന്യായീകരിക്കല ചെയ്തത്. ഞാൻ പറഞ്ഞത് പിണറായി വിജയനും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെ നടത്തിയിട്ടുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും അയാൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നതിന്റെ അർത്ഥം
അത് അത്
യെസ്
അയാൾ വളരെ ഷ്രൂഡായ ഒരു പൊളിറ്റീഷ്യനാണെന്നാണ് ഞാൻ പറഞ്ഞത്.
യെസ് യെസ് യെസ്, കാര്യം നേടിയെടുക്കാൻ കേമനാണ് പിണറായി.
താങ്കളും ഞാനും പറയുന്ന ലക്ഷ്യം,
ഒന്നാണ്.
താങ്കളും ഞാനും പറയുന്ന ലക്ഷ്യം ഒന്നാണ്. പിണറായി വിജയൻ്റെ ഭരണശൈലിയും പിണറായി വിജയൻ ഭരണശൈലിയിൽ ഇരുന്നു കൊണ്ട് മകളെ കൊണ്ട് പോലും ചെയ്യാത്ത സേവനത്തിന് 1.72 കോടി രൂപ വാങ്ങിച്ച കേസുകളൊക്കെ എവിടെ എത്തി?
അതെ
ഇതൊക്കെ ഒരുപാട് ചർച്ചയിൽ ശ്രീ
അതെ
അതെ
അനിൽ നമ്പ്യാർക്കറിയാം, ഞാനൊക്കെ ചോദിക്കുന്നതാണ്.
അതെ,
അപ്പോൾ പിണറായി വിജയൻ ചെയ്ത തെറ്റുകളുടെ തെളിവുകളോടെ പിണറായി വിജയനെ അകത്താക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പിണറായി വിജയന്റെ കഴിവായിട്ടല്ല ഞാൻ കാണുന്നത്, മറിച്ച് മറ്റേയിടത്തെ, അതായത് ആരാണോ അന്വേഷിക്കുന്നത് അവരുടെ കഴിവുകേടായിട്ട് എനിക്ക് കാണാൻ സാധിക്കുള്ളൂ.
അതെ.
ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം.
അല്ല സാർ, ഞാൻ അതാണ് പറഞ്ഞത്, ഇയാൾ ഒറ്റയ്ക്ക് ബ്രെഡ് കഴിക്കുന്നില്ലാന്ന്.
അപ്പൊ ഇവിടെ ഈ പവർ ഗ്രൂപ്പിന്റെ നേതാവായിട്ട് പി
പിണറായി വിജയൻ ഒറ്റയ്ക്കല്ല ബ്രെഡ് കഴിക്കുന്നത്,
യെസ്,
ശശി,
കുറെ പേർക്ക് കഷ്ണം കിട്ടുന്നുണ്ടാണ് അവരൊന്നും ചെയ്യാത്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി, യെസ് യെസ്
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ നികുതിദായകർ ഭയവിഹുലരാണ് ശ്രീ ഗുരുമൂർത്തി. ആഭ്യന്തര വകുപ്പിലത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP കൊലപാതകിയാണ്, കള്ളക്കടത്തിന്റെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭരണകക്ഷി MLA വിളിച്ചു പറയുമ്പോൾ താങ്കൾ എന്നെ വിശേഷിപ്പിച്ചതൊക്കെ തെറ്റാണ്. എല്ലാ രാഷ്ട്രീയക്കാരെയും പരമപുച്ഛത്തോടു കൂടി കാണുന്ന ഞാൻ പറയുന്നു, നികുതിദായകരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് പേടി തോന്നുന്നു. ഇവിടെ ഒരു ആഭ്യന്തര, ഞങ്ങൾ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ പോലീസിനെ ഭരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP കൊലപാതക കേസിലെ പ്രതിയാണെന്നും അദ്ദേഹം കള്ളക്കടത്തുകാരുടെ രാജാവാണെന്നൊക്കെ ഒരു ഭരണകക്ഷി MLA വിളിച്ചു പറയുന്ന സംസ്ഥാനത്ത് കൃത്യമായ നികുതി കൊടുക്കേണ്ടി വന്നല്ലോ എന്നുള്ള ആകുലതയിലാണ് ഞാനിതൊക്കെ പറയുന്നത്. അവിടെ പിണറായി വിജയന്റെ കഴിവോ കഴിവുകേടോ
യെസ്,
അത് ഞാനും അങ്ങനെ തന്നെ.
അല്ല എൻ്റെ മുന്നിലെ പ്രശ്നം. നമുക്കിങ്ങനൊരു ഗതികേട് വന്നല്ലോ.
അതെ.
മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? ആ മുഖ്യമന്ത്രി എന്താ പറയുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞത് കേരളം എന്തൊരു മാറ്റമാണ് കേരളത്തിന്. അദ്ദേഹം ആ പറഞ്ഞതിന്റെ നാനാർത്ഥത്തിലൊരു ഭാഗമാണ്. എന്തൊരു മാറ്റമാണ്. ADGP കള്ളക്കടത്തിന് കൂട്ടു നിൽക്കുക, ADGP കൊലപാതക കേസിലെ പ്രതിയാവുക, ADGP മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഏകദേശം 20 കോടി രൂപയുടെ വീട് പണിയുന്ന കാര്യം മുഖ്യമന്ത്രിയുടെ ഇന്റലിജൻസ് അറിഞ്ഞിട്ടില്ല. പറയട്ടെ ശ്രീ അനിൽ നമ്പ്യാർ, എന്ത് പ്രതിപക്ഷമാണ് നമ്മുടെ കേരളത്തിലെ?
തീർച്ചയായും.
ഒരു ഡ്രോയിങ്, അതായത് ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട് ഒരു വീട് പണിയുമ്പോൾ ഒരു ഡ്രോയിങ് കോർപ്പറേഷനിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലെജൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളമുണ്ട്. ആ കോളത്തിൽ ആരാണ് ആ വീടിൻ്റെ ക്ലൈൻ്റ് എന്നുള്ളത് കൃത്യമായിട്ട് ആ ആർക്കിടെക്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതുപോലും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വീട് പണിയുന്നു എന്ന് ഇന്ന് അൻവറിനെ കൊണ്ട് അൻവറിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നവർ പറയിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സ്ഥിതി എന്താണ്? എന്തിനാണ് ഈ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാൻ മാത്രമായിട്ട് ഇങ്ങനെ ഒരു പ്രതിപക്ഷം നമുക്ക്? ADGP ഇത്തരത്തിലുള്ള കളികൾ കളിക്കുന്നതൊന്നും പ്രതിപക്ഷം അറിഞ്ഞില്ല. ശരി, അതിനുള്ള കഴിവില്ലാതെ പോകട്ടെ. ഒരു ADGP Kanakakkunnu കൊട്ടാരത്തിന് തൊട്ടടുത്തായിട്ട് ഒരു മണിമാളിക പണിതുയർത്തുന്ന കാര്യം പോലും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിപക്ഷത്തിന്റെ വീക്ക്നെസ് ആണ്. പറയുന്നത് കൊണ്ട് ശ്രീ അനിൽ നമ്പ്യാർ വിഷമം തോന്നരുത്. നിങ്ങൾ മാധ്യമങ്ങളും ഈ കാര്യത്തിൽ, ഞാൻ സത്യത്തിൽ തിരുവനന്തപുരത്ത് എന്നെ പോലുള്ള വിവരാവകാശ പ്രവർത്തകരുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മണിമാളിക പൊങ്ങിയെന്നുണ്ടെങ്കിൽ ആ സൈറ്റിലെ ഏതെങ്കിലും നിലയ്ക്ക് പോയിട്ട് ഇത് ആർക്കാണെന്നെങ്കിലും ചോദിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമുക്ക് നമ്മുടെ ഇവിടുത്തെ എല്ലാവിധ സംവിധാനങ്ങളും അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഈ വിളിച്ചു പറയലിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും.
അത് അൻവറെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് CPM എന്ന് പറയുന്ന കേഡർ പാർട്ടി മാറിയെങ്കിൽ അത് അപച്യുതിയാണ്.
യെസ്,
അത് നാളെ ഈ പാർട്ടി നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയാണ്. മറിച്ച് അൻവർ ഈ പറയുന്നത് അൻവറിന് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് നമ്മുടെ കേരളത്തിന് നല്ലൊരു മാർഗരേഖ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു വരി കൂടി പറഞ്ഞു നിൽക്കുകയാണ്. ഈ അജിത് കുമാർ, ഈ ശിവശങ്കരൻ സസ്പെൻഷനിലായിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഒരു ചുരുങ്ങിയ കാലം സേവനത്തിലിരുന്നില്ല അനിൽ നമ്പ്യാർ.
അതെ,
ഈ അജിത് കുമാറും വരും. ഈ അജിത് കുമാറും വന്നിട്ട് സേവനത്തിലിരിക്കത്തക്ക തോതിൽ ഈ 6 മാസം കൊണ്ട് ഈ അന്വേഷണമൊന്നും എവിടെ എത്തില്ല. കാരണം ജുഡീഷ്യൽ അന്വേഷണം വേണ്ട, CBI അന്വേഷണം വേണ്ട ഒരു സംഭവം ഈ അജിത് കുമാറിൻ്റെ കൂടെ കളിച്ചിരുന്ന ഒരു പത്മകുമാറിനെയോ ഒരു വെങ്കടേഷിനെയോ ഏൽപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ സത്യം പുറത്തു വരുമെന്ന് വിചാരിച്ച് ഈ ചർച്ച അവസാനിപ്പിച്ച് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മളോളം വലിയ വിഡ്ഢികൾ ലോകത്തിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes yes.